പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കുറച്ച്
ഞാനിന്നുള്ളത് ഗൂഡല്ലൂർ
അത് അഥവാ നിങ്ങളെ വണ്ടി കയ്യിലേറ്റിട്ടേ.
അല്ല, ഞാൻ എപ്പോഴും നാല് മണിക്ക് ഉണ്ടാവും.
നാടുകാണി ഹട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്.
എന്നെങ്കിലും ഒരു ദിവസം ഉണ്ടാവില്ല.
അപ്പോൾ എൻ്റെ കൂടെ ഇന്ന് സമീറുണ്ട്, കുഞ്ഞാക്കുണ്ട്, കുഞ്ഞാപ്പുണ്ട്.
അന്ന് ചിലപ്പോൾ നിങ്ങൾ വന്നിട്ടുണ്ടാവും.
അപ്പോൾ ഞങ്ങൾ ഹട്ടിലേക്ക് മേലേക്ക് എത്തി. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഒരു ചായ കുടിക്കാം. അപ്പോൾ ഞങ്ങൾ മൂപ്പരെ ചായ കുടിക്കാനായിട്ട് ഞങ്ങൾ മേലേക്ക് കയറി വന്നത്.
കടലേക്ക് നുറുക്ക് സൂപ്പറായിട്ടുണ്ടാവും അല്ലേ?
മൂപ്പരെ നല്ല നുറുക്ക് എന്ന് പറഞ്ഞാൽ നല്ലൊരു അജാന നുറുക്കാണ്, അടിപൊളി നുറുക്കുണ്ടോ, അതാണ് നുറുക്ക്. അത് മൂപ്പരുണ്ടാക്കുന്ന നുറുക്കാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ആ മൂപ്പര് ഇവിടുത്തെ തന്നെയാണ്. ഇതാണ് ഹട്ടി എന്ന് പറഞ്ഞ സ്ഥലം.
നാലാഞ്ചും കൂടെ കുറച്ച് കൂടുതൽ കൊണ്ടുവരും. മറ്റന്നാളേക്കൊക്കെ ഒരു പത്തെണ്ണം പത്തെണ്ണം എല്ലാം കൊണ്ടുവരും, കൂടുതൽ കൊണ്ടുപോകില്ല.
ഇതിങ്ങനെ ഇതിങ്ങനെ ഉള്ളി എടുക്കാം, എടുക്കണം.
ആ അങ്ങനെ എടുത്തോ. അത് ഇങ്ങനെ ഇത് ആയിട്ടില്ല, ഇനി ഉയരാവും. അങ്ങനത്തെ ആയിട്ടില്ല. അത് ഉയരുമ്പോൾ കുറച്ചുകൂടെ.
കാരണം ഇവിടുത്തെ വഴിബെന്ന് പറഞ്ഞാൽ ശരിക്ക് തേയിലത്തോട്ടങ്ങളാണ്.
ഇത് ഉണക്കാനല്ലേ?
കാരണം നല്ല പച്ച പിടിച്ചിരിക്കുന്ന തേയിലത്തോട്ടങ്ങളാണ്.
ഇത് ഉണക്കല്ല, ഇത് പോയിട്ട് വാട്ടണം, നല്ലോണം വാടണം.
ഇപ്പോൾ ഇല നുള്ളി കഴിഞ്ഞ സീസണാണ്, കാരണം ഇപ്പം തളിരിടുന്ന സമയമാണ്.
വാടി കഴിഞ്ഞാൽ വെള്ളം തിന്നിട്ടില്ലേ? ഇങ്ങനെ ഇതിലിട്ടാണ് അത് ഫാനൊക്കെ ഉണ്ട്. ഇതിന്റെ നീരൊക്കെ വലിച്ചു കളയും. അപ്പൊ വാടി നല്ല വാടി പോകും.
അതുപോലെ ഇതിലിടയിലെ കരടി ചെടികൾ, ചെടികൾ നല്ല അടിപൊളിയാണ് കാണാൻ.
അപ്പോഴാണ് ഇത്
ഇതിനിടയ്ക്ക് നമ്മൾ ഊട്ടിയിൽ പോകുന്ന സമയത്ത് നമ്മൾ കൂടുതൽ കാണേണ്ട കാഴ്ചകൾ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഊട്ടിയിലൊക്കെ പോകുമ്പോൾ നമ്മൾ നേരിട്ട് നേരെ പോകും, ഗൂഡല്ലൂർ കഴിഞ്ഞ് നേരെ റോഡേ പോകും. പക്ഷേ നമ്മൾ കാണേണ്ടത് ഉള്ളേരിൽ കൂടെ കയറിയിട്ട് നമ്മൾ കാണണം. ഈ ഗ്രാമങ്ങളുണ്ട് ഒരുപാട്, നല്ല നല്ല ഗ്രാമങ്ങൾ, ചെറിയ ചെറിയ ഗ്രാമങ്ങൾ. ആ ഗ്രാമങ്ങളിലാണ് കൂടുതൽ തേയില കാണുന്നതും ഇതുപോലെ സ്ഥലങ്ങൾ കാണുന്നതും. അത് കണ്ടില്ലേ, കാണാൻ തന്നെ ഭയങ്കര രസമുള്ള ഒരു സ്ഥലമാണ് ഇവിടെ. അപ്പോൾ ഇങ്ങോട്ട് വരേണ്ട വഴി ഞാൻ പറഞ്ഞുതരാം. നമ്മൾ നാടുകാണിയിലെത്തിയിട്ട് ഇപ്പം നിലമ്പൂർ, അതുപോലെ നമ്മളെ ബത്തേരി, വയനാട് ഭാഗത്തു നിന്നൊക്കെ വരുന്ന ആളുകൾക്ക് ഏറ്റവും സുഖമായിട്ടുള്ള ഒരു സ്ഥലം എന്ന് വെച്ചാൽ നമ്മൾ നാടുകാണിയിലെത്തിയിട്ട് നാടുകാണിയിൽ നിന്ന് നമ്മൾ ഊട്ടിക്ക് പോരുന്ന വഴി പെട്രോൾ പമ്പുണ്ട്. നമ്മൾ ഊട്ടിയിലേക്ക് പോകുമ്പോൾ വലത് സൈഡിൽ പെട്രോൾ പമ്പുണ്ട്. പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ് വഴിയുണ്ടാകും. ആ വഴി നേരെ വരുന്നത് നമ്മളെ ഞാൻ നമ്മളീ പറയുന്ന സ്പോട്ടിലേക്കാണ്. അപ്പോൾ ഈ വഴി നേരെ കയറി വന്നു കഴിഞ്ഞാൽ ഈ റോഡ് നേരെ പോകുന്നത് ദേവാലക്കാണ്. അപ്പോൾ വയനാട്ടിൽ നിന്ന് വരുന്ന ആളുകൾക്ക് ദേവാലയം ഇങ്ങോട്ട് കയറി വരായിരിക്കും സുഖം. അങ്ങനെ വരുമ്പോൾ നമുക്ക് നാടുകാണിയിൽ ഇറങ്ങാം. നാടുകാണിക്ക് ഡയറക്റ്റ് വരുന്ന നിലമ്പൂർ ഭാഗത്ത് വരുന്ന ആളുകൾക്ക് ഏറ്റവും സുഖം നമ്മൾ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ് റോഡുണ്ട്. ആ റോഡിന് നേരെ വരുമ്പോൾ ഇപ്പം ഈ സമയത്ത് ഇപ്പം ഞാൻ ഇപ്പം നിൽക്കുന്ന ടൈം എന്ന് വെച്ചാൽ അഞ്ച് മണിയാണ്, വൈകിട്ട് അഞ്ച് മണിയാണ്. പക്ഷേ ഇപ്പോൾ കോടയല്ല, കോടയുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മളിവിടെ ഒന്നും കാണാൻ കഴിയില്ല. നമ്മളാ ഇപ്പം നമ്മളാ അത്ര ആ ഹൈറ്റിൽ നിൽക്കുന്ന ചെറിയ പച്ചപ്പുകളൊക്കെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാവരും ഊട്ടിയിലൊക്കെ പോകുന്ന സമയത്ത്, ഊട്ടിയിൽ മൈസൂരൊക്കെ പോകുന്ന വരുന്ന ആളുകൾ ഇവിടെ വന്ന് കാണും. ഇത് കാണാൻ പറ്റുന്ന നല്ല രസമുള്ളൊരു സ്ഥലം തന്നെയാണ്.
എന്തിനാ പണി?
ആൾക്കാർ നാലാഴ്ച ദിവസം കണ്ടാലും
കണ്ടോ എന്താ കാണാൻ രസമല്ലേ.
വന്നൊക്കെ എന്നാ ഒരേ
എന്തെന്ന് വെച്ചാൽ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ വീട്ടിലേക്ക് പോകുമ്പോൾ നമ്മൾ ഇവിടെ വന്ന് ശരിക്ക് ഇതൊക്കെ ഒന്ന് ചുറ്റി കാണാം. മൊത്തത്തിൽ ഇവിടെ കാണണം.
നിങ്ങൾ പറയാ
നമ്മൾ ഊട്ടി പോയിട്ട് ഊട്ടി മാത്രം കണ്ടു പോരും. നമ്മളങ്ങനെയൊക്കെയാണ്. ഞാനൊക്കെ അങ്ങനെ തന്നെ ആദ്യം. പക്ഷെ ഞാനൊക്കെ ഇത്രയും കാലം ഇതിലെ സഞ്ചരിച്ചിട്ടും നമ്മൾ ഇതുപോലെ സ്ഥലം ഹട്ടി ഉണ്ട് എന്നുള്ളത് നമുക്ക് ഇങ്ങനെ സ്ഥലമൊന്നും നമുക്ക് അറിയില്ലായിരുന്നു കേട്ടോ.
വേറെന്താ?
ഇപ്പോൾ കുറച്ച് മുമ്പാണ് നമുക്ക് മനസ്സിലായത് ഇങ്ങനെ സ്ഥലം ഇവിടെ ഉണ്ട്, കാണാൻ ഏറ്റവും ഭംഗിയുള്ളൊരു സ്ഥലമാണ് എന്നൊക്കെ മനസ്സിലായത്.
എത്താ ഒഴിവായിക്കൊണ്ടിരുന്നോ?
അപ്പോൾ ഇന്ന് ഞങ്ങൾ കുഞ്ഞാപ്പനെ തിരിച്ചാണ് കൊണ്ടുപോകുന്നതാണ്. ഇങ്ങോട്ടായിട്ട് പോകുന്നതാണ്, ഞങ്ങൾ ഊട്ടി പോയതൊന്നുമല്ല. ഞങ്ങൾ ഹട്ടി എന്ന സ്ഥലത്തേക്ക് ഇത് ഇവിടെ കാണാൻ നമുക്കെന്ന് പറഞ്ഞാണ് പോകുന്നത്.
പരിപാടിക്ക് വരുമ്പോ കുട്ടികളെ അവിടെ ചോപ്പ് ആരൊന്നും ഇല്ല.
ഞങ്ങളിതിന് മുന്നേ ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. ഇവർ തിന്നു തന്നെയാണ് കേട്ടോ. ഇവരെ ഇവരെ ഏട്ടനെ വിടുന്നില്ല. കുഞ്ഞാക്കണ്ടല്ലേ നുറുക്ക് വാരി വാരി തിന്നു തന്നെയാണ്.
അല്ലിനകത്ത് വെച്ചു, അല്ലിനകത്തുണ്ട്, അല്ലിനകത്തുണ്ടാവും. അത് കുറിച്ച് നോക്കാം.
അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് ഞങ്ങളെ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാനും മറക്കണ്ട, ലൈക്ക് ചെയ്യാനും മറക്കണ്ട.
വന്നതുകൊണ്ട് രസപ്പെട്ട്.